കുറവിലങ്ങാട് വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നസ്രത്ത് ഹിൽ ഡീപോൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കലാമേള ഉദ്ഘാടനം നടനും സംവിധായകനുമായ ദിലീഷ് പോത്തൻ നിർവഹിച്ചു.
കുറവിലങ്ങാട് വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് നസ്രത്ത് hill De Paul higher secondary സ്കൂളിൽ വർണ്ണാഭമായ തുടക്കം. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡോക്ടർ കെ.ആർ. ബിന്ദുജി പതാക ഉയർത്തിയതോടെയാണ് കലാമേളയ്ക്ക് തുടക്കമായത്. തുടർന്ന് ഡീപോൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ബാൻഡ് മേളം നടന്നു. ഉപജില്ലാ തലത്തിൽ ബാൻഡ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ഏക ടീമായ ഡീപോൾ ടീം കലോത്സവത്തിലെ ഇത്തവണത്തെ ആദ്യ മത്സര വിജയികളായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ കലോത്സവം, സ്കൂൾ കലോത്സവം ഒരു ചരിത്ര സംഭവമാണ്. എല്ലാ വർഷവും മുടക്കം കൂടാതെ കൃത്യമായി കൃത്യനിഷ്ഠയോടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളിലൊന്നാണ് നമ്മുടെ സ്കൂൾ കലോത്സവം. കഷ്ടപ്പാടുകളാണ് ഒരു കലോത്സവം നടത്തുന്നതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് അടുത്തറിയുന്നവരാണ് നാം ഓരോരുത്തരും. പലപ്പോഴും സ്കൂളുകൾ ഏറ്റെടുക്കുവാൻ തന്നെ വൈമനസ്യം കാണിക്കുന്നത് സാമ്പത്തിക ബാധ്യതയുടെയും കഷ്ടപ്പാടുകളുടെയും ഒക്കെ പശ്ചാത്തലത്തിലാണ്. ഇതിന്റെയൊക്കെ നടുവിലും ഇത് ഏറ്റെടുക്കുവാൻ തയ്യാറാവുന്ന വിദ്യാലയങ്ങളെ എത്ര എത്ര കണ്ട് അഭിനന്ദിച്ചാലും മുക്തകണ്ഠം അഭിനന്ദിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം കടമയാണ്.
കലാമേളയുടെ ഉദ്ഘാടനം നടനും സംവിധായകനുമായ ദിലീഷ് പോത്തൻ നിർവഹിച്ചു.
ഹൃദയത്തിലേക്ക് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാന്ത്രിക ശക്തിയുള്ള ഒന്നാണ് കല. ഏതൊരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് അത്ര ആഴത്തിൽ കടന്നു ചെന്ന് അവരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കഴിവ് കലയ്ക്കുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ആശയങ്ങളെ, നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ ക്രിയാത്മകതയെയൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു അടയാളപ്പെടുത്തുന്ന വേദിയാക്കി ഇതിനെ മാറ്റണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കലോത്സവത്തിന്റെ സംഘാടക സമിതി ചെയർപേഴ്സണുമായ മിനി മത്തായി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. De Paul Higher Secondary School Principal Father Dinil John Pullattu അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുവനീർ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാലായും ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മിയും നിർവഹിച്ചു. ലോഗോ ഡിസൈൻ ചെയ്ത കുട്ടികൾക്കുള്ള പുരസ്കാരം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കുര്യൻ കൈമാറി. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി പ്രകാശൻ കെ, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ വിവിധ രചനാ മത്സരങ്ങളാണ് നടന്നത്. സ്റ്റേജ് ഇനങ്ങൾ 19, 20, 21 തീയതികളിലായി De Paul Higher Secondary School, Kalathur Government UP School, Kalathur Saint Mary's LP School എന്നിവിടങ്ങളിലായി നടക്കും. 251 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉപജില്ലയിലെ 103 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത്. ഇത്തവണ പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയാട്ടം എന്നീ ഗോത്രകലകളും മത്സര ഇനങ്ങളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Starvision News, Kuravilangad.